ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്റർ FYUGP വിഭാഗം വിദ്യാർത്ഥികളുടെ കോമൺ പേപ്പറായിട്ടുള്ള സോഷ്യൽ എത്തിക്സ് എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 1 ആണ് Ethics in Information Literacy and Media Analysis. Information ലിറ്ററസിയിലെയും media അനാലിസിസിലെയും ധാർമ്മികത എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ ഏജാണ്. വിവര സാങ്കേതിക വിദ്യ മറ്റൊക്കെ വളരെ വിപുലമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അതിവേഗത്തിൽ അതിരുകൾ ഭേദിച്ച് നിമിഷങ്ങൾക്കകം നമുക്ക് വിവരങ്ങളും മറ്റുമൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു വലിയ സൗകര്യത്തോടൊപ്പം തന്നെ അത്രയും വലിയൊരു ഉത്തരവാദിത്തങ്ങളും നമുക്ക് വരുന്നുണ്ട്. വിവരങ്ങൾ ഉണ്ടാക്കുന്നതിലും പങ്കുവെക്കുന്നതിലും ധാർമ്മിക വീഴ്ചകൾ, തെറ്റായ വിവരങ്ങൾ അതിവേഗം പ്രചരിക്കാനും രാഷ്ട്രീയ ചർച്ചകളെ വളച്ചൊടിക്കാനും ജനങ്ങൾക്ക് മാധ്യമങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടാനൊക്കെ ഇത് കാരണമാവുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് first ethical consideration and responsibilities in information production and dissemination. വിവര ഉൽപ്പാദനത്തിലും വിതരണത്തിലുമുള്ള ധാർമ്മിക പരിഗണനകളും ഉത്തരവാദിത്തങ്ങളും. നമ്മൾ വിവരങ്ങൾ നിർമ്മിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒരിക്കലും ഒരു നിഷ്പക്ഷമായ പ്രവൃത്തിയല്ല. ഒരു വാർത്തയിലോ ഡോക്യുമെൻ്ററിയിലോ സോഷ്യൽ മീഡിയ പോസ്റ്റിലോ എന്തുൾപ്പെടുത്തണം, എന്തൊഴിവാക്കണം, ഏത് രീതിയിൽ അവതരിപ്പിക്കണം തുടങ്ങിയ തീരുമാനങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം തീരുമാനങ്ങൾ പ്രേക്ഷകരെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ ഇവക്ക് വലിയ ധാർമ്മിക പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒന്ന് കൃത്യത, അക്യുറസി. വിവര നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധാർമ്മിക തത്വമാണത്. പത്രപ്രവർത്തകരും ഗവേഷകരും വിവരങ്ങൾ പരിശോധിച്ചുറപ്പാക്കുകയും അതുപോലെ എന്താണ് സന്ദർഭത്തിനനുസരിച്ച് അവതരിപ്പിക്കുകയും വേണം. ഊഹാപോഹങ്ങളെ സത്യമെന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പാടില്ല. Society of Professional Journalist Code of Ethics പറയുന്നത് ധാർമ്മിക പത്രപ്രവർത്തനം കൃത്യവും നീതിയുക്തവും ആയിരിക്കണം എന്നാണ്. തെറ്റുകൾ സംഭവിച്ചാൽ അത് വേഗത്തിലും സുതാര്യമായി അത് തിരുത്താനും പറ്റണം. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ധാർമ്മികതയുടെ ഒന്നാമത്തേതെന്ന് പറയുന്നത് കൃത്യതയാണ്. മറ്റൊന്ന് ന്യായമായ പെരുമാറ്റം, ഫെയർനെസ്. തർക്ക വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വിവിധ കാഴ്ചപ്പാടുകൾ ഉൾപ്പെടുത്താൻ ആശയവിനിമയം നടത്തുന്നവർ ശ്രമിക്കണം. എന്നാൽ ഇതിനർത്ഥം തെറ്റായ കാര്യങ്ങളെയും ശരിയായ കാര്യങ്ങളെയും തുല്യമായി കാണുക എന്നല്ല. ദോഷകരമായ ആശയങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊന്ന് സുതാര്യത, ട്രാൻസ്പെറൻസി. വിവരങ്ങളുടെ ഉറവിടം, അത് ശേഖരിച്ച രീതി, സാമ്പത്തിക താൽപ്പര്യങ്ങൾ എന്നിവ അറിയാൻ പ്രേക്ഷകർക്ക് അവകാശമുണ്ട്. അക്കാദമിക് ഗവേഷണങ്ങളിലും പത്രപ്രവർത്തനങ്ങളിലും തങ്ങൾക്ക് പണം നൽകിയതാരെന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് വിശ്വാസ്യത നിലനിർത്താൻ അത്യാവശ്യമാണ്. മറ്റൊന്ന് സ്പീഡ് ആൻഡ് വെരിഫിക്കേഷൻ.
നമ്മൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ സോഷ്യൽ മീഡിയയുടെ വിവരങ്ങൾ വേഗത്തിൽ നൽകാൻ ശ്രമിക്കുമ്പോൾ കൃത്യത പരിശോധിക്കാൻ പലപ്പോഴും കഴിയാറില്ല. ഇത് തെറ്റായ വിവരങ്ങൾ അതിവേഗം പടരാൻ കാരണമാവും. ഇപ്പോൾ നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സാധനം ഇടുമ്പോഴത്തേന് വൈറലാവാറുണ്ടല്ലോ. അത് ഒരിക്കലും തെറ്റായ വാർത്ത പടർന്നാൽ അത് തിരുത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മറ്റൊന്ന് വൾണറബിൾ പോപ്പുലേഷൻ, ദുർബലമായിട്ടുള്ള വിഭാഗങ്ങളെ ബാധിക്കാൻ പാടില്ല. മാനസിക ആരോഗ്യം, ലൈംഗിക അതിക്രമങ്ങൾ, ന്യൂനപക്ഷങ്ങൾ എന്നീ സെൻസിറ്റീവ് വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ അന്തസ്സ് സംരക്ഷിക്കപ്പെടണം. ഇരകളുടെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയും സെൻസേഷണലിസം ഒഴിവാക്കുകയൊക്കെ വേണം. ഉദാഹരണത്തിന് ഹെയ്തി എർത്ത് ക്വേക്ക്. 2010-ലെ ഹെയ്തി ഉണ്ടായ ഭൂകമ്പത്തിൽ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ദുരന്ത ചിത്രങ്ങൾ കാണിച്ച് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ഹെയ്ത്തിയിലെ ജനങ്ങൾ കേവലം ദുരന്തത്തിന് ഇരകൾ മാത്രമായി ചിത്രീകരിച്ച രീതി ധാർമ്മികമായിട്ട് ചോദ്യം ചെയ്യപ്പെട്ടു. അടിയന്തര സാഹചര്യങ്ങളും മനുഷ്യൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ടതെന്നാണ് ഈ ഒരു സംഭവം ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ സമയത്ത്, ഇൻഫർമേഷൻ ഏജിലെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട എത്തിക്കൽ കൺസിഡറേഷനും റെസ്പോൺസിബിലിറ്റി. ഇനി political influence on information and content creation, വിവര നിർമ്മാണത്തിലും കണ്ടൻറ്റ് ക്രിയേഷനിലുള്ള രാഷ്ട്രീയ സ്വാധീനം. ഇപ്പോൾ നമുക്കറിയാം, വിവരങ്ങളുടെ നിർമ്മാണം രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥകളുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. സ്റ്റേറ്റ് കൺട്രോൾ ആൻഡ് സെൻസർഷിപ്പ്, സർക്കാർ നിയന്ത്രണവും സെൻസർഷിപ്പും. പല രാജ്യങ്ങളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങൾ സർക്കാരിൻ്റെ നയങ്ങളെയും താല്പര്യങ്ങളെയും മാത്രം സംരക്ഷിക്കുന്നു. ഏകാധിപത്യ രാജ്യങ്ങളിൽ സെൻസർഷിപ്പ് വഴി എതിർ ശബ്ദങ്ങളെ അതുപോലെ ചില വാർത്തകളെ പൂർണ്ണമായിട്ട് തടയുക. സ്വതന്ത്ര സമൂഹങ്ങളിൽ പരസ്യ വരുമാനങ്ങൾ, ലോബിയിങ് എന്നിവയിലൂടെ രാഷ്ട്രീയക്കാരെ മാധ്യമങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് തോന്നിയ മാതിരിക്കെല്ലാം കൊടുക്കാൻ പറ്റില്ല, ഒരു സെൻസർഷിപ്പും സർക്കാർ നിയന്ത്രണമൊക്കെ വരുന്ന അവസ്ഥ. മറ്റൊന്ന് അജണ്ട സെറ്റ്, സമൂഹത്തിൽ ഏത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് മാധ്യമങ്ങൾ തീരുമാനിക്കുന്ന പ്രക്രിയ. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ മാത്രം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. മറ്റൊന്ന് മാധ്യമ ഉടമസ്ഥത. വളരെ കുറച്ച് വലിയ കമ്പനികൾ മാത്രം മാധ്യമങ്ങളെ നിയന്ത്രിക്കുമ്പോൾ സമൂഹത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. റൂപർട്ട് മർഡോക്കിൻ്റെ ഉടമസ്ഥതയിലുള്ള ഫോക്സ് ന്യൂസ്, the times എന്നിവ രാഷ്ട്രീയ വ്യവഹാരങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നതിനൊരു ഉദാഹരണമാണ്. Digital platforms and algorithm. Algorithm ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാക്കാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ടാർഗറ്റഡ് പരസ്യങ്ങൾക്കും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും അൽഗോരിതങ്ങൾ ഉപയോഗിക്കുന്നു. കേംബ്രിഡ്ജ് അനലിറ്റിക്ക വിവാദം ഇതിനു മികച്ചൊരു ഉദാഹരണമാണ്. 2016-ലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിലും ബ്രെക്സിറ്റിലും ഫേസ്ബുക്ക് ഉപയോക്താക്കളുടെ സമ്മതമില്ലാതെ അവരുടെ വിവരങ്ങൾ ഉപയോഗിച്ച് അവരെ രാഷ്ട്രീയമായിട്ട് സ്വാധീനിച്ചു. മറ്റൊന്ന് മീഡിയ ബ്ലാക്ക് ഔട്ട്സ്. 2019-ല് കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയപ്പോൾ ഇന്ത്യൻ സർക്കാർ മാസങ്ങളോളം അവിടെ ഇൻ്റർനെറ്റ് റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. തെറ്റായിട്ടുള്ള വിവരങ്ങൾ തടയാനാണ് ഇതെന്ന് സർക്കാർ പറഞ്ഞെങ്കിലും ഇത് പൗരന്മാരുടെ ജനാധിപത്യ അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന രാഷ്ട്രീയ നിയന്ത്രണമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ആശയവിനിമയത്തിലും മാധ്യമ ഉപയോഗത്തിലുമുള്ള ധാർമ്മിക വെല്ലുവിളികൾ. ഇപ്പോൾ നമ്മളൊക്കെ മാധ്യമങ്ങളും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കും വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ധാർമ്മികമായിട്ട് വളരെയധികം ഉത്തരവാദിത്തമുണ്ട്. ഒന്ന്, സെൻസേഷണലിസം ആൻഡ് വെരിഫിക്കേഷൻ. ആകർഷകമായതും എന്നാൽ അടിസ്ഥാനമില്ലാത്തതുമായിട്ടുള്ള വാർത്തകൾ വെറുതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനുള്ള പ്രവണത തെറ്റായ വിവരങ്ങൾ പടരാൻ കാരണമാവും. അപ്പോൾ പ്രധാനമായിട്ടും ഉപഭോക്താക്കൾ, അതായത് നമ്മൾ വായിക്കുന്ന ആളുകൾ എന്താണ്, ആ ഒരു വാർത്തയുടെ സ്രോതസ്സ് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ എന്താണ്, ഫേക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഇപ്പോൾ വാട്സപ്പിലും മറ്റൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്. മറ്റൊന്ന് പ്രൈവസി. ഉപയോക്താക്കളുടെ വ്യക്തിഗത ഡാറ്റ ടാർഗറ്റഡ് പരസ്യങ്ങൾക്കായിട്ട് ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. മറ്റൊന്ന് എക്കോ ചാമ്പറുകളും ഫിൽറ്റർ ബബിളുകളും. നാം മുമ്പ് തെരഞ്ഞതും നമുക്കിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അൽഗോരിതങ്ങളിൽ വീണ്ടും വീണ്ടും നമുക്ക് കാണിച്ചു തരുന്നു. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു സാധനം നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് അതുപോലത്തെ ഒരു സാധനമായിരിക്കുമല്ലോ വരിക. അങ്ങനെ ഇത് ഒരേപോലെയുള്ള അഭിപ്രായങ്ങൾ മാത്രം കേൾക്കുന്ന എക്കോ ചേമ്പറുകളിൽ നമ്മളെ തളച്ചിടുകയും വ്യത്യസ്ത അഭിപ്രായങ്ങൾ മനസ്സിലാക്കുന്നതിൽ നിന്ന് നമ്മെ തടയുകയും ചെയ്യുന്നു. ഇത് സമൂഹത്തിൽ ധ്രുവീകരണത്തിന് കാരണമാവും. മറ്റൊന്ന് കമ്മോഡിഫിക്കേഷൻ ഓഫ് അറ്റൻഷൻ, ശ്രദ്ധയെ വിൽപ്പന ചരക്കാക്കൽ. ഉപഭോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും സമയം പ്ലാറ്റ്ഫോമുകളിൽ ചെലവഴിക്കാനും വേണ്ടി കമ്പനികൾ നിരന്തരം വൈകാരികമായിട്ടുള്ള കണ്ടന്റുകൾ നൽകുക. ഇത് ആഴത്തിലുള്ള വായനയെ ഇല്ലാതാക്കുകയും മാനസികാരോഗ്യത്തെ ദോഷകരമായിട്ട് ബാധിക്കുകയൊക്കെ ചെയ്യുന്നു. ഉദാഹരണത്തിന് 2020 മെയ്യിൽ കോവിഡിനെ കുറിച്ച് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുന്ന പാൻഡമിക് എന്നൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഫാക്ട് ചെക്കർമാർ ഇത് തെറ്റാണെന്ന് തെളിയിച്ചിട്ടും ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കണ്ടത്. ആളുകൾ സത്യം അറിയാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിന് സമൂഹത്തിന് ഒരുപാട് ദോഷം ചെയ്യുമെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇനി law and policies relevant ethics in communication and media. പ്രധാനമായിട്ടും ഈ ഒരു ഇതിനുമായി ബന്ധപ്പെട്ട് നിരവധി നിയമങ്ങളുണ്ട് ഇന്ത്യയിൽ, അതാണ് പറയുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത്. Information technology IT act 2000, cyber കുറ്റകൃത്യങ്ങൾ, ഹാക്കിങ്, സൈബർ സ്റ്റോക്കിങ് അതുപോലെ എന്നിവ തടയുന്ന ഇന്ത്യയിലെ പ്രധാന നിയമമാണിത്. 2021-ൽ പുതിയ നിയമപ്രകാരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഉപഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കാനും മോശം കണ്ടന്റുകൾ നീക്കം ചെയ്യാനും കൂടുതൽ ഉത്തരവാദിത്തം നൽകി. മറ്റൊന്നാണ് general data protection regulation GDPR 2018 EU. വ്യക്തി വിവരങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് വ്യക്തമായ സമ്മതം വാങ്ങണമെന്ന് ഈ നിയമം പറയുന്നു. കൂടാതെ വ്യക്തികൾക്ക് തങ്ങളുടെ വിവരങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്നും പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള അവകാശം ഇത് നൽകുന്നു. മറ്റൊന്ന് UNESCO's recommendation on ethics of artificial intelligence 2021. AI ഉപയോഗിക്കുമ്പോൾ മനുഷ്യൻ്റെ അന്തസ്സും മനുഷ്യാവകാശങ്ങളും സംരക്ഷിക്കണം. AI അൽഗോരിതങ്ങൾ സുതാര്യവും പക്ഷപാതമില്ലാത്തതും ആയിരിക്കണമെന്ന് ഇത് നിർദ്ദേശിക്കുന്നു. മറ്റൊന്ന് Press Council of India guideline. പത്രപ്രവർത്തകർ വാർത്തകളിൽ കൃത്യതയും ന്യായവും പുലർത്തണം. വ്യക്തികളുടെ വ്യക്തികളുടെ സ്വകാര്യത മാനിക്കണം, വർഗീയ ലഹള ഉണ്ടാക്കുന്ന വാർത്തകൾ നൽകരുത്, പണം വാങ്ങിയുള്ള വാർത്തകൾ നൽകരുത് തുടങ്ങിയാണ് ഇതിലെ നിർദ്ദേശങ്ങൾ. ലാർജ് കോണ്ടെക്സ്റ്റ്, വിശാലമായ പശ്ചാത്തലത്തിൽ നിയമങ്ങളുണ്ടെങ്കിലും വ്യാജ വാർത്തകൾ, ഫേക്ക് ന്യൂസും സർക്കാർ കമ്പനികൾ നടത്തുന്ന നിരീക്ഷണം, അൽഗോരിതങ്ങളുടെ പക്ഷപാതം, ശ്രദ്ധയെ ചൂഷണം ചെയ്യുന്ന എന്നിവ ഇന്നും നമ്മൾ നേരിടുന്ന വലിയ ധാർമ്മിക വെല്ലുവിളികളാണ്. ഇതിന് പരിഹാരമായി ശക്തമായിട്ടുള്ള നിയമങ്ങളും അതോടൊപ്പം ജനങ്ങളിൽ മീഡിയ ലിറ്ററസിയും വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ ഒരു ടാബിൾസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. Thank you.